ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള Mawlynnong ഗ്രാമത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അതിമനോഹരമായ കൊച്ചു ഗ്രാമം. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയായ ഡൗക്കി ബോർഡറിൽ നിന്നാണ് നമ്മുടെ യാത്ര പുറപ്പെടുന്നത്. മനോഹരമായ പുൽമേടുകളും കമുകിൻ തോട്ടങ്ങളും നിരന്നു നിൽക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെയാണ് നമ്മുടെ യാത്ര. എങ്ങ് നോക്കിയാലും പച്ചപ്പ് മാത്രം. ഒരു മിനി കേരളത്തെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് യാത്ര. ഇതാ നാം മാവലിന്നോങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലഭിക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചു വേണം ഈ ഗ്രാമം കാണാൻ പുറപ്പെടാൻ. മനോഹരമായ ബോർഡ് നമ്മെ സ്വാഗതം ചെയ്യുന്നു. Cleanest village in Asia, God own garden. ഇത് ദൈവത്തിൻ്റെ മാത്രം നാടാണ്. മനോഹരമായ എവിടെയും വൃത്തി ഒരു സംസ്കാരമായി കൊണ്ടു നടക്കുന്ന ജനവിഭാഗമാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടെ മാലിന്യം ഒരു പ്രശ്നമല്ല. ഓരോ വീടിൻ്റെയും മുന്നിലും മാലിന്യം വേർതിരിച്ച് നിക്ഷേപിക്കാനുള്ള ബാസ്ക്കറ്റുകൾ ലഭ്യമാണ്. പ്ലാസ്റ്റിക്കിനിവിടെ അധികം സ്ഥാനമില്ല. ആരും ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെ പറയാം. മുള കൊണ്ടുള്ള പാത്രങ്ങളും പ്രകൃതിയോട് ചേർന്ന ജീവിത രീതിയുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതാ ഇവിടെ കുറച്ച് കുട്ടികൾ.
ഇതാ ഇവിടെ കുറച്ച് കുട്ടി കച്ചവടക്കാർ. ये क्या है? हैं? ये हाँ मालबरी। अच्छा अच्छा। नाम क्या है? नाम करोलिना। क्या है? स्ट्रॉबेरी।
Esther Evelyn.
स्ट्रॉबेरी।
Yeah.
सीबीता। हाँ, ये कितना रुपया है? 20। और ये 20। How much? 20. एक ഇവിടുന്ന് വാങ്ങി ഗ്രീൻ വില്ലേജിൽ നിന്ന്, ക്ലീൻ വില്ലേജിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന സ്ട്രോബെറി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാം. യാ.
ഇവിടുത്തെ ഖാസി ഗോത്രവർഗക്കാരായ ഗ്രാമവാസികൾക്ക് ശുചിത്വം സർക്കാരിൻ്റെ നിർദ്ദേശമല്ല, മറിച്ച് തലമുറകളായി കൈമാറി വരുന്ന ഒരു സംസ്കാരം തന്നെയാണ്. ഗ്രാമത്തിലെ വഴികളും വീടുകളും ഒരുപോലെ വൃത്തിയുള്ളതാണ്. ഈ കൂട്ടായ ഉത്തരവാദിത്തത്തിൻ്റെ ഫലം ഏഷ്യയിലെ ഏറ്റവും ശുചിത്വമുള്ള ഗ്രാമത്തിൻ്റെ പദവി ലഭിച്ചു എന്നുള്ളതാണ്. മൗലിനോങ്ങിലെ കുട്ടികൾക്ക് ബാല്യത്തിലെ ശുചിത്വത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുന്നു. വൃത്തിയുള്ള പരിസരം, ആരോഗ്യകരമായ ജീവിതം, ഇതാണ് മൗലിനോങ്ങിൻ്റെ പാഠം. ഡൗക്കിയിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ യാത്ര മൗലിനോങ്ങിലെത്തുമ്പോൾ നമ്മോട് പറയുന്നത് ഇതാണ്: വൃത്തിയുള്ള ഗ്രാമങ്ങൾ ഉണ്ടാവാൻ വലിയ പദ്ധതികളൊന്നും വേണ്ട. നല്ല വൃത്തിയുള്ള മനസ്സുണ്ടായാൽ മതി, നല്ല മനുഷ്യന്മാരുണ്ടായാൽ മതി.
എല്ലാ വഴികളും അതിമനോഹരമായി ശുചീകരിച്ചിരിക്കും. ഒരു ഇല താഴെ വീണാൽ പോലും അപ്പോഴത്തേക്കും എടുത്തു മാറ്റുന്ന ജനങ്ങളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. മനോഹരമായ പൂന്തോട്ടങ്ങളും വഴികളും ഈ പ്രദേശത്തെ ശുചിത്വം കൊണ്ട് സമ്പന്നമാക്കുന്നു. എല്ലാ വീടുകളിലേക്കും നല്ല വഴികൾ, എല്ലാം മനോഹരം, എല്ലാ സ്ഥലത്തും നല്ല പൂന്തോട്ടങ്ങൾ. നോക്കൂ, ഈ വഴിയിലൊന്നും ഒരു ഇല പോലും കാണില്ല. പ്ലാസ്റ്റിക് ഈ പ്രദേശത്ത് കാണാനേ കഴിയില്ല. എല്ലാ പ്രദേശത്തും സുന്ദരമായി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കുട്ടകൾ പോലും പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിലുള്ള മുള കൊണ്ടുണ്ടാക്കിയ കൊട്ടകളാണ് ഈ പ്രദേശത്തുള്ളത്. അതാ നോക്കൂ, മുള കൊണ്ട്. ഇതിൽ പ്ലാസ്റ്റിക് എവിടെ നിന്ന് കിട്ടിയാലും ഇതിൽ നിക്ഷേപിക്കും. ആരും വീട്ടിൽ വെക്കില്ല, പുറത്ത് കളയില്ല. അതിവരുടെ ഒരു സംസ്കാരമാണ്. ഇതാ നോക്കൂ, നല്ല ഹോം സ്റ്റേകൾ, ഇഷ്ടംപോലെ ഹോം സ്റ്റേകളുണ്ട് ഇവിടെ. 1000 മുതൽ 2000 രൂപ വരെ കൊടുത്താൽ ഒരു രാത്രിയിൽ സുഖമായി ജീവിക്കാൻ ഇവിടുത്തെ തണുപ്പും, അതേപോലെ ഇവിടെ നിന്ന് നോക്കിയാലും ബംഗ്ലാദേശ് കാണാം മുകളിൽ നിന്ന് നോക്കിയാൽ. അപ്പോൾ ഇതൊക്കെ സാധ്യമാക്കിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ദിവസം വേണമെങ്കിൽ 1000മോ 2000മോ ഉറുപ്പിക കൊടുത്താൽ ലഭ്യമാവുന്ന ഹോം സ്റ്റേകളും ചെറിയ റിസോർട്ടുകളും ഇവിടെ ലഭ്യമാണ്. പക്ഷേ ഇവരുടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണമെന്ന് മാത്രം. ഒരു വേസ്റ്റും പുറത്ത് കളയാൻ പാടില്ല. നോക്കൂ, ഇവിടെയൊക്കെ ഹോം സ്റ്റേകൾ ഇതിനോടനുബന്ധിച്ച് പല സ്ഥലത്തും ലഭ്യമാണ്. അതിൻ്റെ ബോർഡുകൾ നമുക്ക് കാണാം. അത് ഉള്ളിലേക്കൊക്കെ തന്നെ വഴികളാണ്. പക്ഷെ ഉള്ളിലേക്ക് പോകുന്തോറും വൃത്തി കൂടുക എന്നല്ലാതെ എവിടെയും കുറയുന്നില്ല. വൃത്തി കൊണ്ടും ശുചിത്വം കൊണ്ടും സമ്പന്നമായ ജനങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ ഹോം സ്റ്റേകളൂടെ ലഭ്യമാണ്. നോക്കുക, അത് ഇവിടെ ഈ വീട്, ഇവിടെ കോഴി വളർത്തുന്നവർ. അവിടെയും നോക്കുക, വേസ്റ്റ് ബാസ്ക്കറ്റ് അവിടെ പ്രത്യേകമായി വെച്ചിരിക്കുകയാണ്. നമ്മുടെ യാത്ര ഏതാണ്ട് അവസാനിക്കുകയാണ്. എല്ലാ ഗ്രാമത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകണമെങ്കിൽ കൂടുതൽ സമയം വേണം. നമ്മൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോകാനുള്ള പുറപ്പാടാണ്. ഇവിടെ നമുക്ക് കാണാം വേസ്റ്റ് ബാസ്ക്കറ്റ്. ഇതിലൊക്കെ തന്നെ ചെറിയ വേസ്റ്റ് പോലും ആളുകൾ ഇവിടെ മാത്രമേ നിക്ഷേപിക്കൂ, പുറത്തേക്ക് വലിച്ചെറിയില്ല. വൃത്തിയുള്ളൊരു മനസ്സാണ് ആളുകൾക്ക്. സംസ്കാരം അത് ചെറുപ്പത്തിലേ ശീലിപ്പിക്കുന്നൊരു സംസ്കാരമാണ്. നമ്മുടെ കുട്ടികളെയും ഇത്തരത്തിൽ പഠിപ്പിച്ചാൽ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കും. റോഡിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള കുഴിയൊന്നും ഇവരനുവദിക്കില്ല. അപ്പോഴത്തേക്ക് അതിന് സംവിധാനം ചെയ്ത് നന്നാക്കിയെടുക്കുകയാണ്.
ഇവരൊക്കെ ഈ തൊഴിൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഈ Mawlynnong ഗ്രാമത്തിനോടനുബന്ധിച്ച് എല്ലാ സ്ഥലത്തും ഒരു വലിയ ഒരു ഷോപ്പിംഗ്, ഇവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് ഇവിടെ ഒരു എല്ലാ വസ്തുക്കളും വിറ്റഴിക്കാനായിട്ട് ഇവിടെ ഒരു പ്രത്യേക ഷോപ്പിംഗ് ഏരിയ തന്നെയുണ്ട്. ഈ ഗ്രാമത്തിലുള്ള ആളുകൾ തന്നെയാണ് ഈ കച്ചവടവും അതേപോലെ തന്നെ ഇതവിടെ എല്ലാം ഇവർ തന്നെ ഗ്രാമീണർ തന്നെയാണ് ഈ കച്ചവടമൊക്കെ നടത്തുന്നത്. എല്ലാ വീടുകളോടും അനുബന്ധിച്ച് ഹോം സ്റ്റേ ഉണ്ട്. അത് വളരെ മാന്യമായ നിരക്കിൽ 1000-2000 രൂപയ്ക്ക് ഡബിൾ റൂം കിട്ടുന്ന രൂപത്തിലുള്ള ഹോം സ്റ്റേകളുണ്ട്. അതേപോലെ തന്നെ നല്ല ഭക്ഷണം, വൃത്തിയുള്ള രുചികരമായ ഭക്ഷണം, ഫുഡ് അവൈലബിളാണ്. അതേപോലെ ഈ ഷോപ്പുകളൊക്കെ തന്നെ അവരെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള ധാരാളം വസ്തുക്കൾ ഇവിടെ നിർമ്മിച്ച് ഇവിടെ വെച്ച് തന്നെ വിൽക്കുന്നുമുണ്ട്. അതെ, അതുകൊണ്ട് തന്നെ ഇതാ എല്ലാ നിറയെ ഷോപ്പുകളാണ്. ഇത് ഇന്ന് എൻ്റെ ഡ്രൈവർ അലി എന്ന് പറഞ്ഞ ഡ്രൈവറാണ്. ഇദ്ദേഹം ഷില്ലോങ്ങിൽ നിന്ന് അവിചാരിതമായി, അതായത് ഞാൻ വിളിച്ചത് ബോപ്പോങ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചത്, അദ്ദേഹം മറ്റൊരു വണ്ടി വിട്ടതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇവിടെ പരിചയപ്പെട്ടത് വളരെ സഹായിയാണ്. എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് വലിയ സഹകരണത്തോട് കൂടിയിട്ട് നമ്മൾ എല്ലാ സ്ഥലത്തും എത്തിക്കുന്നുണ്ട്. നല്ല ഡ്രൈവിംഗൊക്കെ പൊതുവെ സുമോ ആണ്. അദ്ദേഹത്തിൻ്റെ സുമോയിൽ 10 പേർക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യാം. ഞങ്ങൾ 9 പേരാണുള്ളത്. 9 പേര് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ ചുരുങ്ങിയ ചെലവിൽ യാത്ര വളരെ ചുരുങ്ങിയ ചെലവിൽ നടത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.